അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അൽഹംദുലില്ലാ, എൻ്റെ കയ്യിലുള്ളത് മസ്ര ജീക്കിൻ പ്രൊഡക്റ്റായ ലൈബ പൗഡറാണ്. ഇത് ആണെങ്കിൽ നമ്മുടെ ഷുഗർ, പ്രഷർ പോലത്തെ പല രോഗങ്ങൾക്കും പരിഹാരമാണ്. കൂടാതെ നൂറ് ശതമാനം സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു ഔഷധം കൂടിയാണ്. ഇൻഷാ അല്ലാ ഇത് എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ ഉമ്മയും ബാപ്പയും രണ്ടുപേരും ഇത് കഴിക്കുന്നുണ്ട്. ഇത് കഴിച്ചതുകൊണ്ട് അൽഹംദുലില്ലാ എൻ്റെ ഉമ്മയാണെങ്കിൽ ഷുഗർ ഉള്ള ഒരു ആളാണ്. അൽഹംദുലില്ലാ ഇത് കഴിച്ചത് മുതൽക്ക് പുറത്തുനിന്ന് ഒരു മരുന്ന് വാങ്ങാതെ ഇതിൽ വളരെയധികം മാറ്റമുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഫാമിലി ഒരുപാട് ആൾക്കാർ വാങ്ങി കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, എനിക്കറിയുന്ന ഒരു വ്യക്തി ഇത് വാങ്ങുകയും കുടിക്കുകയും ചെയ്തതിന് ശേഷം നേരിട്ട് പറഞ്ഞതാണ്, എൻ്റെ ഭാര്യയ്ക്ക് കൈയും കാലുകളും ഒക്കെ നല്ലോണം തരിപ്പുകളെല്ലാം ഉണ്ടായിരുന്നു, ഇത് കഴിച്ചതിന് ശേഷം ഒരു അങ്ങനത്തെ ഒരു പ്രോബ്ലമുമില്ല. മറ്റു മരുന്നുകൾ പലവട്ടം വേറെ വേറെ മരുന്നുകൾ മാറ്റി മാറ്റി നോക്കിയിട്ടും ഒരു മാറ്റമില്ലാത്തത് അൽഹംദുലില്ലാ ഈ ലൈബ പൗഡർ കൊണ്ട് വളരെയധികം മാറ്റമാണ് ഉണ്ടായത് എന്ന് നേരിട്ട് പറഞ്ഞ ഒരു അനുഭവമാണ്. അതുപോലെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മുടെ വീടുകളിൽ ഇതൊരു ഔഷധമായി ഉപയോഗിക്കാതെ നല്ലൊരു ആഹാരമായി, ഒരു ഭക്ഷണമായി ഇത് ഉപയോഗിക്കുകയും നമ്മുടെ എല്ലാ രോഗങ്ങൾക്കൊരു പരിഹാരമുണ്ടാവുകയും ചെയ്യട്ടെ.